ചോദ്യം ചെയ്യലിൽ ഒരുപാട് നേരം പോലീസിനെ വട്ടം കറക്കിയെങ്കിലും ഒടുവിൽ പോലീസിന്റെ ചോദ്യങ്ങളിൽ വലഞ്ഞ് നടൻ ഷൈൻ ടോം ചാക്കോ. ഹോട്ടലിൽ തന്നെ തേടിയെത്തിയത് പോലീസാണെന്ന് അറിഞ്ഞത് പിറ്റേന്ന് രാവിലെയാണ് എന്ന് വിശ്വസിപ്പിക്കാൻ ഷൈൻ ആവും വിധമെല്ലാം ശ്രമിച്ചു. എന്നാൽ ഷൈനിന്റെ ഓരോ ഉത്തരങ്ങളെയും പൊളിക്കാനാവശ്യമായ തെളിവുകളെല്ലാം പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. സൈബർ പോലീസ് ശേഖരിച്ച വിവരങ്ങളാണ് ഇതിലേറ്റവും പ്രധാനമായത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടവരെ അറിയുമോ എന്നുള്ള ചോദ്യങ്ങളിൽ ഇല്ല എന്നുള്ള മറുപടിയാണ് ഷൈൻ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഫോൺ കോളുകളും ഡിജിറ്റൽ ഇടപാടുകളും അടക്കമുള്ള തെളിവുകൾ മുന്നിൽ വെച്ചുള്ള ചോദ്യങ്ങളിൽ ഷൈനിന്റെ പ്രതിരോധം തകർന്നു. ഡാൻസാഫ് അന്വേഷിച്ചെത്തിയ ലഹരി ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്ന് ഒടുവിൽ ഷൈൻ സമ്മതിക്കുകയായിരുന്നു. ലഹരി ഇടപാടുകാരനുമായി നടത്തിയ ഫോൺ കോൾ എന്തിന് എന്ന് വിശദീകരിക്കാൻ ഷൈന് കഴിഞ്ഞില്ല. ഇയാളെ പരിചയമില്ലെന്ന് ആദ്യം പറഞ്ഞു. കോൾ ലോഗോ വന്നതോടെ പരുങ്ങലിലായി. ഷൈൻ ഒടുവിൽ പരിചയമുണ്ട് എന്ന് സമ്മതിച്ചു. ഷൈനിന്റെ മെഡിക്കൽ പരിശോധന, രക്തപരിശോധന എന്നിവ ഉടൻ നടത്തും. മയക്കുമരുന്ന് സാന്നിധ്യം കണ്ടെത്താനുള്ള എല്ലാ പരിശോധനകളും നടത്തുമെന്നാണ് വിവരം. ഇതോടെ ഷൈനിനെതിരെ കുരുക്ക് ഇനിയും മുറുകിയേക്കാം.